അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മത്തായി സുവിശേഷത്തിന്റെ 2-ാം അധ്യായത്തിൽ അവരന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചത്? നിനക്കൊരു രാജാവുണ്ട്. You have a king. നിനക്കൊരു രക്ഷകനുണ്ട്. You have a saviour. ആരാ? നിന്റെ മേൽ, നിന്റെ രാജ്യത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരുവൻ നിനക്കുണ്ട്. നിന്നെ രക്ഷിക്കാൻ കഴിയുന്ന ഒരുവൻ നിനക്കുണ്ട്. അവൻ്റെ പേരാണ് കർത്താവ്. Hallelujah, hallelujah. നമ്മൾ ഈ വിശ്വാസങ്ങൾ പറയണം. നമ്മൾ മനസ്സിൽ വെച്ചിട്ട് you proclaim it. പറയുക, ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുക. ഹാലേലൂയ. ഞങ്ങൾ അവൻ്റെ നിന്ന് ഒരു അനുഗ്രഹം വാങ്ങിക്കാൻ വന്നെന്നല്ല, ദൈവത്തെ ആരാധിക്കുക. അനുഗ്രഹം പ്രാപിക്കാൻ ഏറ്റവും നല്ല മാർഗം പറയട്ടെ, പോയി ദൈവത്തെ സ്തുതിച്ചാൽ മതി. പോയി ദൈവത്തെ ആരാധിച്ചാൽ മതി. ദൈവം നിന്നെ കാണാൻ വേണ്ടി ഞാൻ വന്ന, വേറെ ഒന്നും വേണ്ട, നിന്നെ ഒന്ന് കാണാൻ പറ്റിയല്ലോ. എനിക്ക് നിന്നെ ഒന്ന് കാണണം കർത്താവേ, എനിക്ക് നിന്നെ ഒന്ന് കേൾക്കണം കർത്താവേ, വേറെ ഒന്നും വേണ്ട. എനിക്കറിയില്ല, എനിക്ക് എന്നാ വേണ്ടതെന്ന് നിനക്കറിയാലോ, എനിക്കെന്താ വേണ്ടതെന്ന് നിനക്കറിയാലോ. ഹല്ലേലൂയ. തമ്പുരാനറിയാവുന്നത്രയും നമുക്ക് നമ്മളെ പറ്റി ഒന്നും അറിയത്തില്ല മക്കളെ. നമുക്ക് എന്താ വേണ്ടത്, നമുക്ക് എന്താ നല്ലത് എന്നറിയുന്നൊരു കർത്താവ്. ഹല്ലേലൂയ. ഞങ്ങൾ അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ്. ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി. ഞാൻ പറയാം, പ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരുത്തന് പ്രാന്ത് ഇവിടെ, വേറെ കുറച്ച് പേരെ ആരാധിക്കാൻ. ഇത് ഈ കാലഘട്ടത്തിൻ്റെയൊക്കെ ഒരു പ്രതീകമാണ് മക്കളെ. ദൈവത്തെപ്പറ്റി കേൾക്കുമ്പോൾ അസ്വസ്ഥനാകാറുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യരെ കണ്ടിട്ടുണ്ട്, ഭയങ്കര അസ്വസ്ഥരാകും. നമ്മുടെ ചില കൊച്ചുമക്കൾ വിദേശത്തൊക്കെ പഠിക്കാനുമൊക്കെ പോയിട്ട് ദൈവത്തേക്ക് അങ്ങോട്ട് വല്ലാണ്ട് തള്ളിക്കളഞ്ഞിരിക്കുക. ദൈവമെന്ന് കേൾക്കാം, പള്ളി പോകാൻ താല്പര്യമില്ല, പ്രാർത്ഥനയോട് താല്പര്യമില്ല. ഒരു ഹെറോദേസ് വളരുക, ഒരു ഹെറോദേസ് മെൻറ്റാലിറ്റി, ഒരു ഹെറോദേസ് മെൻറ്റാലിറ്റി. മക്കളെ, കർത്താവിനെ ആരാധിക്കണം. എനിക്കൊന്ന്, ഞാൻ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് പറയാം, ഞാൻ ദൈവത്തെ കണ്ണുമടച്ച് ആരാധിക്കും. ദൈവം തന്നോ തന്നില്ലയോ അത് ദൈവത്തിൻ്റെ കാര്യമാണ്. ആരാധിക്കുക എന്നുള്ളത് എൻ്റെ കാര്യമാണ്. ഹല്ലേലൂയ. നന്നായിട്ട് ആരാധിക്കണം മക്കളെ. കുറച്ച് നേരം ഒരു മണിക്കൂറെങ്കിലും ദിവസം ഇരുന്ന് അച്ഛൻ പറയും, നിങ്ങളൊരു പേഴ്സണൽ പ്രയർ ഒരു മണിക്കൂർ നിങ്ങൾ ആരാധിച്ചു. 2026-ാം ആണ്ടിൽ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കല്ലേ, ഒരു മണിക്കൂർ ഞാൻ കർത്താവിനെ നിന്ന് ആരാധിക്കും.
ബാക്കി പ്രാർത്ഥനയുണ്ട്, കൊന്തയുണ്ട്, ബൈബിൾ വായനയുണ്ട്, അതൊന്നുമില്ലാതെ ഒരു മണിക്കൂർ സമയം നിങ്ങൾ ഈ 2026 ആണ്ടിൽ കർത്താവിനെ നിങ്ങൾ വീട്ടിലാ മതി.
ആമേൻ. യേശുവേ.
പള്ളിയിൽ ഇപ്പം എല്ലാവർക്കൊന്നും പോകാൻ പറ്റിയെന്ന് വരില്ല. പള്ളിയിൽ പോകാൻ പറ്റുന്നവർ ഒരു എന്നാ പറയുക, നിത്യാരാധന ചാപ്പലൊക്കെ നിങ്ങളുടെ ദേശത്തുണ്ടെങ്കിൽ, നമുക്ക് വിപുലീരിയിലുണ്ട്, നിങ്ങൾക്ക് എവിടെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോയി ഒരു മണി അച്ഛൻ വെല്ലുവിളിച്ച് പറയുക, വെല്ലുവിളിച്ച് പറയുക, ഒരു മണിക്കൂർ 1 hour with my Lord, എൻ്റെ കർത്താവുമായിട്ടുള്ള എൻ്റെ അപ്പോയിൻമെൻറ്റ് ടൈമായിട്ട് ഒരു മണിക്കൂർ ഒന്ന് ഇരുന്ന് നോക്കിയേ.
യേശുവേ.
അച്ഛൻ വെല്ലുവിളിക്കുക. വേറെ ഒരു കാര്യത്തിന് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടി വരില്ല. നിങ്ങൾ പോയിരുന്ന് കരയേണ്ടതായിട്ട് പിന്നെ വരത്തില്ല. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്നതായിട്ട് വരത്തില്ല.
ആമേൻ.
നിന്റെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെട്ട് തുടങ്ങും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹ സംഭാഷണമല്ലേ മക്കളെ? ചെന്നിട്ട് കർത്താവേ, എൻ്റെ കാര്യം നിനക്കറിയാലോ, ഒരു വാശിയും പിടിക്കേണ്ട കാര്യമൊന്നുമില്ല ദൈവത്തിൻ്റെ മുമ്പിൽ. എൻ്റെ കാര്യം നിനക്കറിയാലോ, ഞാൻ ദേ നിൽക്കുന്നത് കർത്താവേ. വലിയ ഗുണമൊന്നുമില്ല, ഗുണമുണ്ടാകണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, വലിയ ഗുണമൊന്നുമില്ലെന്ന് നിനക്കറിയാം.
യേശുവേ.
എന്നെ എനിക്കറിയാം, നീ എന്നെ സ്നേഹിക്കും. ചെന്ന് ഇച്ചിരി വർത്താനം പറ, ഇച്ചിരി വർത്താനം പറയാൻ ഒരു മണിക്കൂർ ഈശോയോട് അങ്ങനെ വർത്താനം പറയുക. ഒരു പുസ്തകം കൊണ്ടുപോകല്ല, ആ ഒരു മണിക്കൂർ തന്നെ ഒരു പുസ്തകവും വായിക്കല്ല, ബൈബിളും വായിക്കട്ടെ.
യേശുവേ.
നിങ്ങൾ ആ സമയത്ത് ഒരു ജപമാല എടുക്കണം. ആ സമയത്ത് കർത്താവിൻ്റെ മുഖത്തോ ഇത് കുറച്ച് കാര്യം പറഞ്ഞുതരും. ഈശോ തിരിച്ച് സംസാരിക്കും മക്കളെ. ഈശോ നിങ്ങൾ ബൈബിളൊക്കെ വേറെ വായിക്കണം, അത് വായിക്കണ്ടെന്നല്ല അച്ഛൻ പറഞ്ഞത്. ബാക്കി സമയം നിങ്ങൾ വീട്ടിൽ ബൈബിൾ വായിക്കുന്ന സമയമുണ്ട്, പേഴ്സണൽ വായിക്കുന്ന സമയമുണ്ട്. പക്ഷേ ഈ ഒരു മണിക്കൂർ അച്ഛൻ വെല്ലുവിളിച്ചാൽ നിങ്ങൾ ജനുവരി മാസം പറയുക, 31 ദിവസമുണ്ട്. ഈ 31 ദിവസം നിങ്ങൾ ഒരു മണിക്കൂർ കർത്താവിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് മാറ്റിവെച്ചേ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമ്മളെ രാവിലെ കഴിഞ്ഞ ദിവസം ഒരു മകൻ പറഞ്ഞു, ഞാൻ നല്ലതായതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുക. ഇവൻ പറയുക, ഇവൻ പള്ളിയിൽ പോയപ്പോഴത്തേന് ഒരച്ഛൻ സ്വർഗസ്ഥനായ പിതാവിനെ പറ്റി പ്രസംഗിക്കുന്നത്, അവർ ഫാദർ, ഇംഗ്ലീഷിലാണ് അവർ ഫാദർ, സ്വർഗസ്ഥനായ പിതാവ്. എന്നിട്ട് ഈ അച്ഛൻ പറയുകയാണേ, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്കറിയാവോ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയത്? നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് പിന്നെ അച്ഛൻ എന്നിട്ട് പറഞ്ഞു, രാവിലെ എഴുന്നേറ്റ ഉടനെ ഇത് ഒരു തവണ ചൊല്ലാമെന്നും തീരുമാനിക്കുക. ഒന്നും വേണ്ട, വൈകുന്നേരം കിടക്കാൻ പോകുമ്പം ഒരു സ്വർഗസ്ഥനായ പിതാവ്, എൻ്റെ ഈശോ എന്നെ പഠിപ്പിച്ച പ്രാർത്ഥന.
യേശുവേ.
ഈ പയ്യനോട് എന്നെ വെച്ചാൽ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് സ്പർശിച്ചു. ഞാൻ ഒരുപാട് പേര് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് പ്രാർത്ഥനയെപ്പറ്റി. പക്ഷേ അച്ഛൻ ഇത് പറഞ്ഞപ്പോൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക.
ആമേൻ.
നിങ്ങളുടെ മക്കളോട് ചെന്നിട്ട് പറ, എടാ കൊച്ചാ ഒന്നും പ്രാർത്ഥിക്കുക, രാവിലെ ഒരു സ്വർഗസ്ഥനായ പിതാവ്, വൈകിട്ടൊരു സ്വർഗസ്ഥനായ പിതാവ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എനിക്കറിയാം ജപമാല ചൊല്ലുകയും നൊവേന ചൊല്ലുകയും 13 നൊവേനയൊക്കെ ചൊല്ലുന്നവർ എൻ്റെ മുമ്പിലിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട്. എനിക്കത് ആ കൊച്ചു പറഞ്ഞതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി. അവനോടൊപ്പം ജെറൂസലേം മുഴുവൻ. നോക്കി, ഒരു ജെറൂസലേം എന്ന ദൈവത്തിൻ്റെ നഗരമാണ്. സഭ അസ്വസ്ഥമാകുന്നില്ല മക്കളെ, സഭ അസ്വസ്ഥമാകുന്നുണ്ട്, അച്ഛന്മാർ അസ്വസ്ഥനാകുന്നുണ്ട്, കന്യാസ്ത്രീകൾ അസ്വസ്ഥനാകുന്നുണ്ട്, കുടുംബങ്ങൾ അസ്വസ്ഥരാകുന്നുണ്ട്.
വിഷയം ഹെറോദേസ് മെന്റാലിറ്റിയാ. അസ്വസ്ഥപ്പെട്ട സഭയ്ക്ക് ഹെറോദേസിന്റെ മൈൻഡാ. അസ്വസ്ഥപ്പെട്ട അച്ഛൻ ഹെറോദേസ, അസ്വസ്ഥപ്പെട്ട കന്യാസ്ത്രീ ഹെറോദേസ, അസ്വസ്ഥപ്പെട്ട കുടുംബം അത് ഹെറോദേസ.
യേശുവേ.
നിങ്ങളെല്ലാവരും കൂടെ പറയത്തില്ലെന്ന് എനിക്കറിയാം, നല്ല കാര്യമല്ല പറഞ്ഞെന്നും എനിക്കറിയാം, പക്ഷേ സത്യം അതാ മക്കളെ.
ആമേൻ.
ഇന്നലെ ഈശോ പറഞ്ഞത് വേറൊരു സാധനമുണ്ട്, അതും കൂടെ പറഞ്ഞേക്കാം. ഇന്നലെ പറഞ്ഞേ നുണ, ജീവിതം ഒരു നുണയായി മാറുക. സത്യമല്ല മക്കളെ? Are you honest? സത്യം പറ. പറയണ്ട, പറഞ്ഞാൽ നുണയായി പോകും. ജീവിതം തന്നെ ഒരു നുണയായിട്ട് മാറിയിരിക്കുക. ജീവിതം നുണ. ഞാൻ പുരോഹിതനാ, പക്ഷെ I am a lie. My life is a lie. എൻ്റെ ജീവിതം ഒരു വലിയ നുണയാന്നേ. ഞാൻ ഈ പറയുന്ന പോലെ ഒന്നും ഞാൻ ജീവിക്കാത്തപ്പം എൻ്റെ ജീവിതം ഒരു നുണയാണ്.
യേശുവേ.
എൻ്റെ ജീവിതം ഒരു നുണയാണ്. ആരാ പറയും? ധൈര്യമുള്ളവർ പറ, I am truth എന്ന്. ഈശോ മിശിഹായ്ക്ക് മാത്രമേ പറ, I am the truth, ഞാൻ സത്യമാന്ന്. നമ്മളൊക്കെ നുണയാ മക്കളെ. നമ്മൾ ചിരിക്കുന്നത് ചിരിയല്ല, നമ്മൾ ഒരു ഷെയ്ക്കാൻഡ് കൊടുക്കുന്നത് ഷെയ്ക്കാൻഡല്ല, നമ്മൾ പറയുന്നൊരു നല്ല വാക്ക് ആത്മാർത്ഥമായിട്ടുള്ളതല്ല, ഒരു നുണയാ, എ ബിഗ് ലൈ. ജീവിതമൊക്കെ എന്നെ വല്ലാതെ വിഷമിച്ച ആ വചനം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നത് എടുത്ത് പറയുന്നത്, നുണയില്ലേ നമ്മൾ? എൻ്റെ പൗരോഹിത്യം ഒരു നുണയല്ലേ? സന്യാസം ഒരു നുണയല്ലേ? സഭയൊരു നുണയല്ലേ? നിങ്ങൾ തെറ്റിദ്ധരിക്കുക. നിങ്ങൾ എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഇരുന്ന് കേൾക്കുന്നവരായതുകൊണ്ട് ഞാനിതൊക്കെ പറയുന്നത്. സത്യത്തിൽ കുടുംബത്തിന് നമ്മളൊരു നുണയല്ലേ മക്കളെ? Are you truth? Are you truthful? Isho ഇങ്ങനെ നിറഞ്ഞ ജീവിതത്തിലൊക്കെ മാറ്റം വരും മക്കളെ. വല്ലാത്ത പ്രകാശമാണ്, വല്ലാത്ത പ്രകാശത്തെ. ഇന്നലെ യോഹന്നാൻ പറഞ്ഞ കാര്യം ഇന്ന് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സത്യമില്ല, നിങ്ങളിൽ സ്നേഹമില്ല. പറയുന്നത് തേൻ്റെ മധുരം പോലെ, തേൻ്റെ ഉള്ളിൽ മധുരം സൂക്ഷിക്കുന്ന പോലെ ഓരോ ദൈവമക്കളുടെ ഉള്ളിൽ ദൈവസ്നേഹം സൂക്ഷിക്കാനുള്ളതാണ്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
നോക്കിയേ, രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറൂസലേം മുഴുവനും. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിനിടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. ആരോടും ചോദിച്ചിട്ടല്ല മക്കളെ ക്രിസ്തുവിനെ അറിയേണ്ടത്. ഞാനൊരു രഹസ്യം കൂടി പറയട്ടെ, ഒരച്ഛൻ്റെയും പ്രസംഗം കേട്ടിട്ടല്ല നിങ്ങൾ മാനസാന്തരപ്പെടാൻ പോകുന്നത്. ഒരു പുസ്തകവും വായിച്ചിട്ടല്ല നിങ്ങൾ ക്രിസ്തുവിനെ എനിക്ക് മാനസാന്തരപ്പെടാൻ പോകുന്നത്. നിങ്ങളുടെ വേദനകളിൽ കണ്ണ് നിറച്ച് കണ്ണീരിരിക്കുമ്പോൾ നിങ്ങൾ കാണും ആരോ ഒരുത്തനെ അവ്യക്തമായിട്ട് മുറിവുള്ള ഒരുത്തനെ കാണും, മുൾക്കിരീടമണിഞ്ഞ ഒരുത്തനെ കാണും, കുരിശ് പിടിച്ചിരിക്കുന്ന ഒരുവനെ കാണും.
യേശുവേ.
അന്ന് നിന്റെ വിശ്വാസം ആരംഭിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പ്രസംഗവും നിങ്ങളെ തൊടാൻ പോകുന്നില്ല മക്കളെ, ഒരു പുസ്തകവും നിങ്ങളെ മാറ്റാൻ പോകുന്നില്ല. നിങ്ങൾ ആര് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ക്രിസ്തുവിനെ അറിയപ്പെടുന്നില്ല.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നീ വീഴുമ്പോ ആരോ നിന്നെ താങ്ങുന്നത് പോലെ നിനക്ക് തോന്നുന്നു. നീ തളരുമ്പോ ആരോ നിന്നെ ബലപ്പെടുത്തുന്നത് പോലെ തോന്നുന്നു.
യേശുവേ.
നീ വാവിട്ട് നിലവിളിക്കുമ്പോ ആരോ നിന്നെ ചേർത്ത് പിടിക്കുന്നത് പോലെ നിനക്ക് തോന്നും.
ഹല്ലേലൂയ.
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 പുസ്തകം വായിച്ചിട്ട് നന്നാകാനായിരുന്നെങ്കിൽ നമ്മളൊക്കെ എത്ര പണ്ട്. ഞാൻ പുസ്തകം വായിക്കാറില്ല, ഇപ്പം അങ്ങനെ പുസ്തകങ്ങളൊന്നും അധികം വായിക്കാറില്ല. വായിക്കുന്ന ഒരു പുസ്തകം ബൈബിളാണ്. പിന്നെ വലിയ അമ്മ ത്രേസ്യ, കൊച്ചു ത്രേസ്യ, അങ്ങനെ പറഞ്ഞ 2-3 പേരുണ്ട്. ഇവരുടെയൊക്കെ പുസ്തകങ്ങൾ ഇടയ്ക്കിരുന്ന് വായിക്കും. ചിലപ്പോൾ തോന്നും അസീസിലെ ഫ്രാൻസിസ് മുന്നിൽ ജീവചരിത്രം, അങ്ങനെ 5, 8, 10 പുസ്തകം വായിക്കാറില്ല. ഒരു കാലത്ത് കിട്ടിയിരുന്ന പൈസ മുഴുവൻ പുസ്തകം വായിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഞാൻ കുറച്ച് ഇരിപ്പുണ്ട് അതിനകത്ത്, വായിക്കാറൊന്നുമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനസ്സിലായി? നിങ്ങൾ ഓരോരുത്തരും വന്ന് നൊമ്പരപ്പെടുമ്പോഴേ, ഈ ആൾത്താരെ വന്ന് നിങ്ങൾ ഓരോരുത്തരും കരയുമ്പോഴേ ഞാൻ എൻ്റെ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ അൾത്താരയിൽ വന്ന് ഓരോരുത്തരും കണ്ണീരോട് ഓരോ സാക്ഷ്യം പറയുമ്പോൾ, ദൈവത്തിന് മഹത്വം പറയാൻ നേരത്ത് വിറയ്ക്കുന്നത് കാണുമ്പോ ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുക. ഒരു പുസ്തകത്തിലൂടെ ഞാൻ പഠിച്ചതല്ല എൻ്റെ ക്രിസ്തുവിനെ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബൈബിളിൽ ഡോക്ടറേറ്റ് ഉണ്ട്, ബൈബിളിൽ ഡോക്ടറേറ്റ് ഉണ്ട്. ആ ഡോക്ടറേറ്റിൽ നിന്നല്ല ഞാൻ എൻ്റെ ക്രിസ്തുവിനെ കണ്ടുപിടിച്ചത്. അതിനുശേഷം ഈ കൂടാരത്തിലെത്തി ഇപ്പൊ ഏതാണ്ട് 10-15 കൊല്ലമായെന്ന് എനിക്ക് തോന്നുന്നത്. 2008 വന്ന് കയറിയ ഇതിനകത്ത് 2008 വന്ന് കയറിയ അന്ന് മുതൽ ഞാൻ എൻ്റെ ക്രിസ്തുവിനെ അനുഭവിച്ചു തുടങ്ങി. നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിനെ തൊട്ടപ്പോ ഞാനും ക്രിസ്തുവിനെ തൊട്ടു.
യേശുവേ.
നിങ്ങൾ ഓരോരുത്തരും ക്രിസ്തുവിനെ കണ്ടപ്പോ ഞാനും ക്രിസ്തുവിനെ കണ്ടു.
ഹല്ലേലൂയ.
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 അദ്ദേഹമായിട്ട് പറയാം, അവൻ ജീവിക്കുന്നവനാണെന്ന് എനിക്കറിയാം മക്കളെ. അവൻ സത്യമായിട്ടും ജീവിക്കുന്നവനാണ്. അവൻ ഇന്ന് ഈ കൂടാരത്തിൽ വന്നിട്ടുണ്ട്. ഇനി വർഷത്തിന്റെ അവസാനത്തെ ചൊവ്വാഴ്ച ഒരു പുതിയ കാര്യം, ഒരു വലിയ കാര്യം, ഒരു വിസ്മയകരമായ കാര്യം അവൻ ചെയ്യുന്ന എനിക്കറിയാം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രധാന പുരോഹിതന്മാരെയും ജനത്തിനിടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബത്ലഹേമിൽ. ശാസ്ത്രം പറയുന്നതായത്. ശാസ്ത്രം പോലും ക്രിസ്തുവിന് സാക്ഷിയാ മക്കളെ. വലിയ ബുദ്ധിജീവികളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോട്ടെ, അങ്ങോട്ടൊന്നും പോകുന്നൊരു സമയമില്ല. അതായത് മക്കളെ, ശാസ്ത്രം പോലും പറയുന്നു ക്രിസ്തു ഉണ്ടെന്ന്. ശാസ്ത്രം പോലും പറയുന്നു ബത്ലഹേമിൽ ജനിച്ചത് ക്രിസ്തുവാണെന്ന്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
യൂദയായിലെ ബത്ലഹേമിൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒക്കെ വളരെ വളരെ ബത്ലഹേം, നമുക്ക് മിക്കായുടെ വചനം ഒന്ന് പെട്ടെന്നെടുത്ത് വായിച്ചാൽ ഈ ബത്ലഹേമിനെ പറ്റി പിടികിട്ടും. മിക്കായുടെ പ്രവചനം, മിക്കായുടെ പ്രവചനം 5-ാം അധ്യായത്തിൽ നിന്നെ ഇതാ കോട്ട കെട്ടി അടച്ചിരിക്കുന്നു. ആക്ക ക്രിസ്മസ് എന്ന് പറയട്ടെ, നിങ്ങൾ ഉപരോധത്തിലാക്കിയിരിക്കുക, വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റാതെ ഒരു തിന്മ, ഒരു പാപം, ഒരു ദുരന്തം, ഒരു കടക്കണി, ഒരു ക്യാൻസർ രോഗം, ഒരു മാനസിക രോഗം, മക്കളുടെ ഒരു വിഷയം, നിങ്ങളെ ഇതാ കോട്ട കെട്ടി അടച്ചിരിക്കുന്നു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനും നിങ്ങളുമൊക്കെ തടം. നേരത്തെ പറഞ്ഞു, റോമ ആധിപത്യത്തില് ഇസ്രായേൽ മക്കൾ വിഷമിക്കുന്ന കാലത്താണ് മെസ്സയ വരുന്നത്, ഈശോ വരുന്നത്. ഇതാ കോട്ട കെട്ടി അടച്ചിരിക്കുന്നു, നമുക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. ക്രിസ്ത്യാനി എന്ന അടിമയായിട്ട് ജീവിക്കുക. ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റിയോ? ആലോചിക്ക്.
50 വർഷത്തിനിപ്പുറം ഞാൻ പ്രവചിക്കട്ടെ, ഈ ആൾക്കാരെ നിന്നുകൊണ്ട് നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കത്തില്ല.
ഈശോയേ.
നിങ്ങൾ ക്രിസ്മസ് നമ്മളുണ്ടാകത്തില്ല, അത് വേറെ കാര്യം. നോക്കുക, ഈ രാജ്യത്ത് നിയമം വരാൻ പോവാ. നമ്മുടെ സ്കൂളുകളിൽ കുരിശ് വരയ്ക്കുന്നത് 50 വർഷം കഴിയട്ടെ. ഈ പോക്കിനാണ് ഞാനും നിങ്ങൾ വോട്ട് ചെയ്യുന്നതെങ്കിൽ 50 വർഷം കൊണ്ട് നമ്മുടെ സ്കൂൾ അംഗീകരിക്കുക. ഞങ്ങൾ ഉൾപ്പെടെ എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ പിഴ. ക്രിസ്തുവിനെ ആരും കണ്ടിട്ടില്ലെന്ന്, ക്രിസ്തുവിനോട് ആർക്ക് സ്നേഹമില്ലെന്ന്, ക്രിസ്തുവിനോട് ആർക്ക് നിങ്ങൾ സ്നേഹമുണ്ടോ നിങ്ങൾക്ക് ക്രിസ്തുവിനോട്?
യേശുവേ.
നിങ്ങളുടെ കാര്യം നടത്താൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഈ വന്നിരിക്കുന്നത്. ക്രിസ്തുവിനെ കാണാൻ വേണ്ടി ആരാ വന്നിരിക്കുന്നത്?
ഈശോയേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് ക്രിസ്തുവിനോട് സ്നേഹം തുടങ്ങി കഴിയുമ്പോ, നീ ക്രിസ്തുവിനെ സ്നേഹിച്ചു തുടങ്ങുമ്പോ ക്രിസ്തു നിന്നെ സ്വന്തമാക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. അവർ വടികൊണ്ട് ഇസ്രായേൽ ഭരണാധിപന്റെ ചെകിട്ടത്തടിക്കും. കാരണം കൈകൊണ്ടാ ചെകിട്ടത്തടിക്കുന്നത്, തൊട്ട കൊള്ളില്ല. അതുകൊണ്ട് വടിയെടുത്ത് ചെകിട്ടത്തടിക്കുന്നത് ആരെയാ? ഇസ്രായേൽ രാജാവ്. ആരാ? ക്രിസ്തു. പിന്നീട് ബൈബിളിൽ കാണുന്നത് കുറച്ച് ഈ കാലം കഴിയുമ്പോൾ നോക്കിയേ, മിക്ക പ്രവചിക്കുക, അവനെ ഞാങ്ങണ കൊണ്ട് അടിച്ചെന്നൊക്കെ പിന്നീട് നമ്മൾ വായിക്കും. ദൈവമക്കളെ, ഇന്ന് അവഹേളിതനായി, അപമാനിതനായി, ദുഃഖിതനായി നിരാശപ്പെട്ടിരിക്കുന്ന അടുത്ത വചനം ഇതാണ് പറയുന്നു, ബെത്ലഹേം, എഫ്രാത്ത, യൂദയാ നഗരങ്ങളിൽ, യൂദയാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും, വല്ലാതെ ചെറുതായി പോയ മനുഷ്യരൊക്കെ ഇവിടെ ഇരിപ്പില്ലേ? ചെറുതാക്കപ്പെട്ട മനുഷ്യർ ഇവിടെ ഇരിപ്പില്ലേ? സങ്കടപ്പെട്ടിരിക്കുന്ന മനുഷ്യർ ഇവിടെ ഇരിപ്പില്ലേ? അടിമത്തത്തിൽ കഴിയുന്ന മനുഷ്യർ ഇവിടെ ഇരിപ്പില്ലേ? ബെത്ലഹേം, നിന്റെ പേര് ബെത്ലഹേം, നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. ഹല്ലേലൂയ. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മക്കളെ, ക്രിസ്മസിന്റെ ഒരു കരുത്ത് കണ്ടോ? ക്രിസ്മസിന്റെ ഒരു കരുത്ത് കണ്ടോ മക്കളെ? കുറച്ച് ലൈറ്റ് ഇടുന്നതോ കുറച്ച് ഡെക്കറേഷൻ ചെയ്യുന്നതൊന്നും അല്ല മക്കളെ. അതിനപ്പുറത്ത് നിന്റെ ഹൃദയത്തിൽ നിന്നും ഒരു ഹല്ലേലൂയ വിളി ഉയരുന്ന, നിന്റെ ഹൃദയത്തിൽ നീ നിന്റെ ദൈവത്തെ കണ്ടുമുട്ടുന്ന അനുഭവം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യൂദയായിലെ ബെത്ലഹേമിൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബെത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ ഭരിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവമക്കളെ, നിന്നിൽ ഇതാ ഇന്ന് ദൈവമക്കളെ എഴുന്നേറ്റ് ഈ സമയത്ത് ക്രിസ്തു നിന്നിൽ ജനിക്കാൻ പോവുക. മക്കളെ, ക്രിസ്മസ് കഴിഞ്ഞിട്ടില്ല. ക്രിസ്മസ് ഇന്നാണ്, ഇന്നാണ് ക്രിസ്മസ്. നിന്റെ ഹൃദയത്തിൽ ക്രിസ്തു വരാൻ പോവുക. നിനക്കൊരു രക്ഷകൻ ജനിക്കാൻ പോവുക. നിനക്ക് you are going to have a redeemer, you are going to have a savior. ഒരു രക്ഷകൻ ഇതാ ജനിക്കാൻ പോവുക. നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ്, നിന്നെ രക്ഷിക്കുന്ന കർത്താവ്, നിനക്ക് വിടുതൽ നൽകുന്ന കർത്താവ്. ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ച മക്കളെ, ജീവിതത്തിന്റെ വേദനകൾ ദുഃഖങ്ങളും ഒക്കെ സമർപ്പിച്ച് ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.